സംസ്ഥാനത്തിന്റെ പൊതുചിത്രം ദൃശ്യങ്ങൾ നോക്കുക. ആവേശം കൊടുമ്പിരി കൊള്ളുകയാണ്. നഗരമേഖലകൾ, ഗ്രാമമേഖലകൾ, അങ്ങനെ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ തെരഞ്ഞെടുപ്പ് ആവേശമാണ്. അവസാന ഘട്ടത്തിലേക്കാണ്. ഇതാ നോക്കൂ, പത്തനാപുരത്തു നിന്നുള്ള ദൃശ്യങ്ങളാവുന്നു മനസ്സിലാക്കുന്നു. അവിടെ KB Ganesh Kumar മന്ത്രി തന്റെ മണ്ഡലത്തിൽ അവിടെ തദ്ദേശ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അവസാന ഘട്ടത്തിൽ കളത്തിലിറങ്ങുന്നു. അദ്ദേഹം അവിടെ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമാകുന്നു എന്ന് മനസ്സിലാക്കാം. അങ്ങനെ സംസ്ഥാന നേതാക്കളൊക്കെ അവരുടെ കഴിയുന്നതുമുള്ള സാന്നിധ്യം പലയിടങ്ങളിലും അറിയിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അങ്ങനെ തദ്ദേശ പോരാട്ടം മുന്നോട്ട് പോവുകയാണ്. ശക്തമായ തദ്ദേശ പോരിലേക്കാണ് സംസ്ഥാനം കടക്കുന്നത്. വരുന്ന 7 ജില്ലകൾ, Thiruvanthapuram മുതൽ എറണാകുളം വരെ വരുന്ന 7 ജില്ലകൾ നിർണായകമാണ്. Thiruvanthapuram പിന്നിട്ടാൽ, Thiruvanthapuram Kollam വും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ജില്ലകളിലൊന്ന് എറണാകുളമാണ്. എറണാകുളം ജില്ല പറയാൻ പോകുന്ന രാഷ്ട്രീയം കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് അടക്കം ഈ തദ്ദേശ പോരാട്ടത്തിലെ നിർണായക ഘടകമാണ്. യെസ്, തിരുവനന്തപുരത്താണ് KB Ganesh Kumar ഉള്ളത്. അദ്ദേഹത്തിന്റെ പാർട്ടി സ്ഥാനാർത്ഥിക്കൊപ്പം അദ്ദേഹം കളത്തിലിറങ്ങിയാണ്, വോട്ടഭ്യർത്ഥിച്ച് അദ്ദേഹം കളത്തിലുണ്ട്. തിരുവനന്തപുരം നഗരത്തിലാണ് അദ്ദേഹം സാന്നിധ്യം അറിയിക്കുന്നത്. നമുക്ക് എറണാകുളത്തേക്ക് പോകാം. ഡാനി പോൾ ചേരുന്നു. ഡാനി, എറണാകുളം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിന്റെ എല്ലാ പ്രത്യേകതകളുമുള്ള ജില്ലയാണ്. UDFന്റെ പരമ്പരാഗതമായ ശക്തി കേന്ദ്രമാണ് എറണാകുളം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊതുവിൽ ഫലം മാറി മാറി വരാറുണ്ട്. ഇത്തവണത്തെ ചിത്രം എങ്ങനെയായിരിക്കും? എന്താണ് ഇപ്പോഴത്തെ കാഴ്ചകൾ അവിടുത്തെ?
സജിത്ത, വലിയ വാശിയേറിയ മത്സരത്തിലേക്കാണ് എറണാകുളം ജില്ല നീങ്ങുന്നത്. പൊതുവിൽ UDFന്റെ കോട്ട എന്നെല്ലാം പറയുന്നിടത്ത് അതിശക്തമായ ഒരു മത്സരം തന്നെയാണ് പൊതുവിൽ കാഴ്ചവെക്കപ്പെടുന്നത്. ഇടതുമുന്നണിയും NDAയും എല്ലാം ചേർന്ന് വലിയ രീതിയിലേക്ക് മത്സരരംഗം കൊഴുത്തിരിക്കുന്നു. നമ്മൾ കാണുന്നത് കൊച്ചി കോർപ്പറേഷനിലെ ഇടതുമുന്നണിയുടെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. നഗര കേന്ദ്രീകൃതമാണ് ഈ പല വാർഡുകളും എന്ന് പറയുന്നത്. നമ്മളുള്ളത് കലൂരാണ്. കലൂരെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ PM ഹാരിസിന്റെ പ്രചരണ പരിപാടികളാണ് കടന്നു വരുന്നത്. വലിയ രീതിയിൽ കൊച്ചി കോർപ്പറേഷനിൽ തുടർ ഭരണമെന്നത് നിലനിർത്താനുള്ള വലിയ ശ്രമത്തിലെല്ലാം തന്നെയാണ് സ്ഥാനാർത്ഥികൾ ഉള്ളത്. കാരണം ഇതൊരു പ്രസ്റ്റീജ് പോരാട്ടമാണ്, ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. കാരണം വലിയ രീതിയിലുള്ള വികസന പദ്ധതികളെല്ലാം നടപ്പാക്കിയെന്ന് കൊച്ചി കോർപ്പറേഷൻ അവകാശപ്പെടുമ്പോൾ, ഇടതുമുന്നണി അവകാശപ്പെടുമ്പോൾ അത് ശരിയാണോ അല്ലയോ എന്നതാണ് പ്രധാനമായി ഉയരുന്ന ചോദ്യം. അതിൻ്റെ ഒരു ആത്മവിശ്വാസം ഇടതുമുന്നണിക്കുണ്ട്, സ്ഥാനാർത്ഥികൾക്കുമുണ്ട്. വലിയ ആത്മവിശ്വാസം തന്നെ നൽകുന്നുണ്ടോ ഇത്തവണ? വലിയ ആത്മവിശ്വാസം.
വലിയ ആത്മവിശ്വാസത്തിലാണ് ഇവിടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജനങ്ങളുമായി ജനങ്ങളെ കണ്ട് സംസാരിക്കുകയും അവരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് 2015 മുതൽ 20 വരെ ഇതേ ഡിവിഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ ഈ കാണുന്ന വികസനങ്ങളൊക്കെ നടത്തിയതിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾ വല്ലാതെ, കാരണം കൊച്ചിക്ക് ഇന്ന് വരെ ഇല്ലാത്ത ഒരു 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 വികസനമാണ് ഇതിനു മുമ്പുണ്ടായിട്ടുള്ളത്. സമൃദ്ധി മുതൽ അതുപോലെ തന്നെ ഷീലോട്ട് മുതൽ അങ്ങനെ ഒരുപാട് വികസനങ്ങൾ നടത്തി പോന്നിട്ടുള്ള, എടുത്തു പറയാവുന്ന എണ്ണിപ്പറയാവുന്ന ഒരുപാട് വികസനങ്ങൾ നടത്തിയിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് എൻ്റെ ശക്തി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ശുഭപ്രതീക്ഷയിലാണ്. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ മുസ്ലിം ലീഗും ചില അടിയൊഴുക്കുകൾ ഉണ്ടാക്കുന്നുണ്ട്. മുസ്ലിം ലീഗിൽ നിന്ന് ഒരുപാട് പേര് മാറി നിൽക്കുന്നുണ്ട്. അതിലൊരു ഒരു ഒരു ചെറിയ പിളർപ്പുണ്ടായിട്ടുണ്ട്. പക്ഷെ അത് കവർ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, BJPക്ക് ഇവിടെ സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതാണ്. സാധാരണ ഇവിടെ BJP മത്സരിക്കുന്ന ഒരു സ്ഥലമാണ്, BJP മത്സരിക്കുന്നില്ല.
സജിത്ത്, പ്രധാനപ്പെട്ട ഒരു ആരോപണം കൊച്ചി കോർപ്പറേഷൻ ഉയരുന്നത് അതാണ്. പല വാർഡുകളിലും BJP മത്സര രംഗത്തില്ല എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അത് വലിയൊരു കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഉയരുന്ന ഒരു ആരോപണമാണ്. കോൺഗ്രസും BJPയും തമ്മിൽ ഇക്കാര്യത്തിൽ ഒത്തുകളി നടക്കുന്നു എന്നൊരു ആരോപണമാണ് ഇടതുമുന്നണി ഉയർത്തുന്നത്. തിരിച്ചും അതേ രീതിയിൽ തന്നെയുള്ള ആക്ഷേപങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിൽ കൂടിയും ഏതായാലും വലിയ പോരാട്ടം എല്ലാ വാർഡുകളിലും തന്നെ നടക്കുന്നു എന്നാണ് കൊച്ചി കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് തന്നെ 4 സീറ്റുകളുടെ മാത്രം പിൻബലത്തിൽ, അതും congress റിബലുകളുടെ പിൻബലത്തിലാണ് ഇടതുമുന്നണി ഭരണം കൊണ്ടുപോവുകയും എല്ലാം തന്നെ ചെയ്തത്. ഏതായാലും ഇക്കുറി അതിന് കൃത്യമായൊരു മേധാവിത്വത്തോടുകൂടി അത് അതിജീവിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും വലിയ പ്രകടനവും കാര്യങ്ങളുമെല്ലാം തന്നെ നടത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഒരോളം സൃഷ്ടിക്കാനായിട്ട് പൊതുവിൽ സാധിക്കുന്നുണ്ട് മുന്നണികൾക്ക്. നമ്മൾ കാണുന്നത് പോലെ ഇതുപോലെ ഓരോ റോഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, ഇത് ഓരോ നിരത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ പ്രകടനങ്ങൾ ചെറിയ ചെറിയ പ്രകടനങ്ങളായിട്ട് മുന്നോട്ട് നീങ്ങുന്നു. ഒരു പൊതുവേദി നിശ്ചയിച്ചുകൊണ്ട് അവിടെ 6 മണിയോടുകൂടി എല്ലാവരും അവിടെ ഒരു വലിയ പ്രകടനം, പ്രത്യേകിച്ച് ഇത്തരമൊരു പ്രകടനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു ആവേശഭരിതമാക്കുക, ഒപ്പം തന്നെ കൂടുതൽ വോട്ടർമാരെ ആവേശപൂർവ്വം നിലനിർത്തിക്കൊണ്ട് ആ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ്. അതിനൊരു വലിയ പരിധിവരെയും തന്നെ ഇത്തരം ഈ ഒരു പ്രകടനവും കാര്യങ്ങളുമെല്ലാം തന്നെ സഹായിക്കുന്നുണ്ട് എന്നത് നിസ്സംശയമാണ്. ഏതായാലും അത്തരമൊരു ആവേശച്ചൂട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിന്നിരുന്ന ആ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആ ഒരു കൊട്ടിക്കലാശം എന്ന് നമ്മൾ എല്ലാം തന്നെ ആലങ്കാരികമായി പറയുന്ന ആ ഒരു ആവേശത്തിന്റെ ചൂടിലേക്ക് തന്നെയാണ് ഈ അവസാന മണിക്കൂറുകളിലേക്ക് ചെന്നെത്തുമ്പോൾ വലിയ കടുത്ത മത്സരം കോർപ്പറേഷനും അതോടൊപ്പം തന്നെ ജില്ലയിലെ 82 ഗ്രാമപഞ്ചായത്തുകളുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ, നഗരസഭകളിൽ എല്ലായിടത്തും തന്നെ ശക്തമായ വാശിയേറിയ പോരാട്ടത്തിന് തന്നെയാണ് സജിത്ത് എറണാകുളം ജില്ലയിൽ കളമൊരുങ്ങുന്നത്.
യെസ്, എറണാകുളത്തിന്റെ രാഷ്ട്രീയ ചിത്രം അതാണ് നമ്മൾ കാണുന്നത്. ഡാനി നിൽക്കുന്നത് ഇടതു സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിനൊപ്പമാണ്. ഇതേ ചിത്രം തന്നെയാണ് മറ്റിടങ്ങളിലും കണ്ടുവരുന്നത്. എന്തായാലും എറണാകുളം പറയാൻ പോകുന്ന രാഷ്ട്രീയം നിർണായകമാണ്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ പോരിൽ സുപ്രധാനമായൊരു ഇടം തന്നെയായി മാറുകയും ചെയ്യും. കോട്ടയത്ത് നിന്നുള്ള ചില ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ കേരള congress ഇന് നിർണായക സ്വാധീനമുള്ള ഇടങ്ങളിൽ ആ കേരള congress ഇന്റെ വിധിയെഴുത്തുകൂടിയായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും പാർട്ടികളുടെ ബലാബലവും തമ്മിലുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ ശ്രദ്ധേയമാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കുന്ന ശക്തിയാണ് ഒരു പാർട്ടിയെ സംസ്ഥാന തലത്തിൽ വിലയിരുത്തപ്പെടുക. എത്ര പഞ്ചായത്ത് അംഗങ്ങളുണ്ട്, എത്ര മുനിസിപ്പൽ അംഗങ്ങളുണ്ട്, കോർപ്പറേഷൻ അംഗങ്ങളുണ്ട്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുണ്ട്, ബ്ലോക്ക് അംഗങ്ങളുണ്ട് എന്നതൊക്കെയാണ് ഒരു പാർട്ടിയുടെ കരുത്തറിയിക്കുന്നതിൽ സുപ്രധാന ഘടകമാവുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വിലപേശലിന് ഇടവെക്കുന്ന ഘടകവും അത് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ തവണ കേരള congress എം ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ ഇടതുമുന്നണി പ്രവേശനം കണ്ടതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് പടിവാതിക്കലാണ് അവർ ഇടതുമുന്നണിയിലേക്ക് കടന്നു വരുന്നത്. വലിയ പരിഗണന കിട്ടുന്നു. ഒടുവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല സ്ഥാപനങ്ങളും UDF കേന്ദ്രങ്ങളൊക്കെ ഇടതുമുന്നണിക്കൊപ്പം നിർത്താനെന്ന് ജോസ് കെ മാണി ഒപ്പം ചേർത്തതുകൊണ്ട് കഴിഞ്ഞു. അത് പിന്നീട് നിയമസഭയിലും നേട്ടമാക്കി മാറ്റാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞു എന്നതാണ് അന്നത്തെ രാഷ്ട്രീയ ചിത്രം. സമാനമായുള്ള നീക്കങ്ങൾ തന്നെ ഇത്തവണയും ഉണ്ടാകും. അതേസമയം PJ ജോസഫിന്റെ കേരള congress പാർട്ടിയും വളരെ കരുത്താർജിക്കാൻ തയ്യാറെടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് കോട്ടയത്തിന്റെ രാഷ്ട്രീയം മധ്യകേരളത്തിന്റെ രാഷ്ട്രീയം കൂടി ഏറെ പ്രസക്തമാവുകയാണ്. ശ്രദ്ധിക്കുക, ആദ്യ 7 ജില്ലകൾ പറയാൻ പോകുന്ന രാഷ്ട്രീയം അത് കേരളത്തിൽ കൃത്യമായ ദിശാസൂചിക നൽകുന്നതാണ്. 3 വ്യത്യസ്ത ഘടകങ്ങൾ പ്രകടമാവുന്ന ഇടമാണ്. Thiruvanthapuram, Kollam പോലെയുള്ള തെക്കൻ ജില്ലകൾ കൃത്യമായി പറയാറുള്ള ഇടതു രാഷ്ട്രീയം. പൊതുവിൽ തെക്കൻ കേരളം, തെക്കൻ ജില്ലകളെ ഒപ്പം നിർത്തിയാൽ കേരളം പിടിക്കാനാകുമെന്ന് പൊതുവിൽ പറയാറുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഒരു പ്രതിഫലനം Kollam ത്തും തിരുവനന്തപുരത്തും ഉണ്ടാകുമോ? അതേസമയം ആലപ്പുഴയും ഒപ്പം പത്തനംതിട്ടയും കോട്ടയവും ഇടുക്കിയൊക്കെ അടങ്ങുന്ന മധ്യ കേരളത്തിന്റെ രാഷ്ട്രീയം ആർക്കൊപ്പം ആകുമെന്ന മറ്റൊരു പ്രസക്തമായ കാര്യം കൂടിയുണ്ട്. അങ്ങനെ സങ്കീർണമായ സാഹചര്യം, സംസ്ഥാനത്തിന്റെ വ്യത്യസ്തമായ രാഷ്ട്രീയ മുഖങ്ങളൊക്കെ പ്രകടമാകുന്ന ഒരു ഇടം കൂടിയായി ഈ തെരഞ്ഞെടുപ്പും ഈ തെരഞ്ഞെടുപ്പ് ആവേശം കൂടി മാറുകയാണ് ആദ്യഘട്ടത്തിൽ തന്നെയെന്നത്. എറണാകുളത്തേക്ക് വരുമ്പോൾ UDFന്റെ പതിവ് ശക്തി കേന്ദ്രങ്ങളാണ്. അതായത് കേരളം ഇടതുപക്ഷം ഭരിക്കുമ്പോഴും UDFനൊപ്പം നിന്നിട്ടുള്ള ഇടമാണ് എറണാകുളം. അതുകൊണ്ട് എറണാകുളത്തിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലവും നിർണായകമാണ് എന്നതാണ്. ജില്ലാ പഞ്ചായത്തുകൾ പരമാവധി 7 ജില്ലാ പഞ്ചായത്തുകളിൽ UDF നിലവിൽ ഭരിക്കുന്നത് എറണാകുളത്ത് മാത്രമാണ്. അപ്പോൾ ഈ ജില്ലാ പഞ്ചായത്തുകൾ കൂടുതലായി നേടുക എന്നത് UDFന്റെ ആവശ്യമാണ്, അവരുടെ ലക്ഷ്യമാണ്. കാരണം ജില്ലാ പഞ്ചായത്തുകളാണ് പൊതുവിൽ സംസ്ഥാനത്തിന്റെ പൊതുരാഷ്ട്രീയം ചർച്ച ചെയ്യുക. മറ്റ് വാർഡുകളിലും മറ്റും സ്ഥാനാർത്ഥികളുടെ വ്യക്തിഗത വോട്ടുകൾക്ക് പ്രാധാന്യം കിട്ടും. അതുകൊണ്ട് സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ പ്രതിഫലനം ജില്ലാ പഞ്ചായത്തുകളുണ്ടാവും. Thiruvanthapuram ജില്ലാ പഞ്ചായത്ത് പിടിക്കാൻ UDFന് കഴിയുമോ? അവിടെ മുന്നേറ്റം നടത്താൻ BJPക്ക് കഴിയുമോ എന്ന ചോദ്യം. CPMന് അത് കൈവിട്ടു പോകുമോ? Kollam ജില്ലാ പഞ്ചായത്ത് CPMന്റെ ശക്തി കേന്ദ്രമാണ്. പൊതുവിൽ CPMന്റെ പരമ്പരാഗത മേഖലകളാണ്. തൊഴിലാളി വർഗ രാഷ്ട്രീയമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന വലിയ മേഖലകളുണ്ട്. അവിടേക്ക് കടന്നു കയറാൻ ഇത്തവണ UDFന് കഴിയുമോ എന്ന ചോദ്യമുണ്ട്. പത്തനംതിട്ട ജില്ല പൊതുവിൽ UDFനൊപ്പം നിൽക്കാറുണ്ട്. പക്ഷേ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് ഇടതുമുന്നണി അവിടെ അതീശത്വം നേടിയിട്ടുണ്ട്. ചെറിയ ജില്ലയാണെങ്കിൽ കൂടിയും പത്തനംതിട്ട പറയാൻ പോകുന്ന രാഷ്ട്രീയം കൂടി ഇക്കാര്യത്തിൽ പ്രധാനപ്പെട്ടതാണ്. ആലപ്പുഴ ജില്ലയിലേക്ക് വരുമ്പോഴും അത് ചിത്രം അതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമെന്ന് വിളിക്കാവുന്ന സ്ഥലമാണെങ്കിൽ കൂടിയും പക്ഷേ